നൂറ്റി അമ്പത് റുപ്യക്ക് നല്ല കുളമ്പ് ബെഡ്, അടിപൊളി തജ്ജ് നൂറ്റി അമ്പത് റുപ്യ, നല്ല സാധനം നൂറ്റി അമ്പത് റുപ്യ. പിന്നെ നമ്മളെ മൂവാണ്ടനൊക്കെ ബെഡ് എത്തിയിട്ടുണ്ട്. നമ്മളെ ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ നമ്മളിവിടെ നമ്മളുണ്ടല്ലോ മിയാസാക്കി ഇതാ ഇരുന്നൂറ്റി അമ്പത്, നല്ല ബെഡ്, നല്ല ബെഡ് കേട്ടോ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ മിയാസാക്കി ഇരുന്നൂറ്റി അമ്പത്. ആർ ടി ഉണ്ട് അതേമാതിരി ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ബനാന ഉണ്ട് ഇരുന്നൂറ്റി അമ്പത്. നാംഡോക്കി ഇതാ നല്ല ബെഡ് ഇരുന്നൂറ്റി അമ്പത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഓഫറിൽ നൂറ്റി അൻപതിന് നിലവിലുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നത് കമ്പോഡിയൻ ജാക്ക് വലുതെത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറാണ് ചക്ക ഉള്ളത്. നല്ല നല്ല വലിയ വലിയ ചക്ക ഇതാ ചക്ക പിടിച്ചൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. സാധനം തരണമെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോകണം. പിന്നെ ആ സൈഡിലുണ്ട് കമ്പോഡിയ ഇറക്കി. നല്ല അടിപൊളി ഇതാ കമ്പോഡിയ, നല്ല വണ്ണ നല്ല തയ്യാട്ടത്, കടവണ്ണുണ്ട്, അടിപൊളി തജ്ജാണ് ഒക്കെ ബാക്കിലുള്ളൊക്കെ. ഇത് സൈഡിൽ ചക്ക ഉള്ളത് ഇപ്പോൾ ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇതിപ്പോൾ പുതിയ വന്നാണ്. അത് ആയിരത്തി ഇരുന്നൂറാണ് ചക്ക ഉള്ളത്. ഇത് ചക്ക ഇല്ലാത്ത സൈസ് ഉണ്ട്, ആയിരം റുപ്യൻ്റെ രണ്ടുമുണ്ട്. വി എൻ ആർ കായലൊക്കെ ഉണ്ട് ഇരുന്നൂറ് റുപ്യ. അതിന് ചെറുത് വേണ്ടതൊക്കെ നൂറ്റൻപത് ഉണ്ട്. പിന്നെ നമ്മളതാ ജപ്പാൻ പേര പുതിയ വന്നത് റെഡ് ഡയമണ്ട് ബ്ലാക്ക് ഡയമണ്ട് ഇരുന്നൂറ്റി അമ്പതിൻ്റെ. പിന്നെ ഉമ്മർ വലുത് എത്തിയിട്ടുണ്ട്, ഉമ്മർ ചാമ്പ വലുത് ഇരുന്നൂറ്റി അമ്പത്. പിന്നെ റെഡ് നെല്ലി നമ്മളെ സാധാ നെല്ലിയൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് പുതിയ നല്ല സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വലിയ വലിയ തൈ, നല്ല നല്ല ബുഷായതല്ല ചല്ലിമ്മലൊക്കെ നെല്ലിക്കുണ്ട്. ഓരോന്നിങ്ങനെ തിരഞ്ഞെടുക്കുക. എന്നാ ഇരുന്നൂറ് റുപ്യക്ക് ഗ്രീൻ നെല്ലി, റെഡ് ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഇപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കുള്ള സംശയമാണ് ഈ സ്പെഷ്യൽ വളങ്ങൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കണ്ട് ഇപ്പോൾ എന്തായാലും ഞാനൊക്കെ കുറേ കൊറിയറും പത്തിരുന്നൂറ് പാക്ക് ഇപ്പോൾ ഇന്നൊക്കെ ആക്കി അങ്ങനെ കൊറിയറൊക്കെ ആക്കി വെച്ചാൽ. അപ്പോൾ സ്പെഷ്യൽ വളം നമ്മൾ വാങ്ങണമൊക്കെ കൊറിയറായിട്ട് വാങ്ങണമൊക്കെ നമ്മൾ വോയിസ് ആക്കിയിട്ടുണ്ട്. ഞാൻ അത് ഇവിടെ വന്ന് ചെടിനെ ഓൽക്കൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടി എന്താ വെച്ചാൽ ചെറിയ പൊതി കാൽസ്യം ബോറോണും ആദ്യം ഉണ്ടാവും. അത് ചെടികൾക്ക് എല്ലാം ആദ്യം അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഇരുപത് ലിറ്റർക്ക് വെള്ളം കലക്കിക്കാണ്ട് ഈ വളം കൂടി ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഒഴിച്ച് നേരെ ചോട്ട് കൊടുക്കുക. മറ്റേ കാൽസ്യം ബോറോണും മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പുതിയ അമ്പായ എത്തിക്കുന്നുണ്ട്, ഇരുന്നൂറ്റൻപത് റുപ്യ ഉള്ളൂ. പൂളുള്ള അമ്പായൊക്കെ സീറ്റമ്പായം ഇരുന്നൂറ്റൻപത് റുപ്യ കെട്ട്. ഇനി വലിയ നമുക്ക് ദുര്യാനൊക്കെ വലുത് വരുന്നുണ്ട്. ദുര്യാന അങ്ങനത്തെ സാധനമൊക്കെ വലുത്, വലിയ ഡ്രമ്മിൽ വലിയ മൊസാക്കിങ്ങൊക്കെ വലുത് രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ നല്ല ബുഷായത്. അങ്ങനെ കുറേ സാധനമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാളെ സ്പെഷ്യൽ ഓഫർ നമ്മൾ നാളെ തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോരുക, നാളെ തന്നെ പോരുക, ഇരുപത്തെട്ടാം തീയതി.
നാളെ ഇരുപത്തെട്ടാം തീയതി തുടങ്ങും.
പിന്നെന്താണ് ബട്ടർ, ബട്ടറെല്ലാം മുന്നൂറ്റി അമ്പതിലല്ല അഞ്ഞൂറിലല്ല അടിപൊളി ബട്ടർ എത്തിക്കണോ. ട്രോപ്പിക്കൽ ബട്ടർ അഞ്ഞൂറ് റുപ്യ നല്ല ബട്ടർ. അപ്പോൾ അതിന് ചെറുത് കൊണ്ടാക്കി ഇരുന്നൂറിൻ്റെ ഉണ്ട് നല്ല ബട്ടർ. ഇത് നമ്മളെ സ്പെഷ്യൽ ഓഫർ ആയിരം പീസ് റംബുട്ടാനായിട്ട് ഇറങ്ങി ഇനി അവിടെ ഉണ്ട് രണ്ടായിരം പീസ് എത്ര ആണെങ്കിലും ഉണ്ട്. നമ്മൾ നാളെ നാളത്തെ ദിവസം കൊടുക്കാനുള്ള റംബുട്ടാനെ ഇതാണ് മുന്നൂറ്റി, അതായത് അഞ്ഞൂറിൻ്റെ ബട്ടർ. പിന്നെ ചെറിയത് ഇരുന്നൂറ്, പിന്നെ അതിൻ്റെ വലുത് എഴുന്നൂറ് ബട്ടറുകൾ വന്നത്.